ഉമ്മ, ഞാൻ പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വിളിച്ചതാ.
എന്ത് മോനെ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
എന്തേ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട് ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. കരയല്ലേ?
ആ
ഞാൻ നോർമലി ഓനോട് സംസാരിക്കുന്ന പോലെ സംസാരിച്ചു.
ആ
അപ്പോൾ വേറെ എനിക്കറിയില്ലല്ലോ ഇവർ റെക്കോർഡ് ചെയ്യുന്നു വീഡിയോ ചെയ്യുന്നു ഒന്നും എനിക്കറിഞ്ഞൂടാ.
ആ അറിയില്ല.
ഞാനൊരു ഉമ്മ എന്നുള്ള ലെവലിൽ എൻ്റെ കുട്ടീനോട് സംസാരിക്കുന്ന പോലെ സംസാരിച്ചു, അത്രേ ഉള്ളൂ.
അല്ല, സംസാരിച്ചു. ഉം ഉം. പക്ഷെ ഈ വികാര നിർഭരാവാനായിട്ടുള്ളൊരു സന്ദർഭം എന്താ ഉണ്ടായത്? ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ സ്വർഗം പണിതിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോ അല്ലേ?
അത് ഞാൻ ഇവനെ വിളിക്കുമ്പോൾ മാക്സിമം കരയാതെ പിടിച്ചിക്കലാണ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷം കൊണ്ട് കണ്ണ് നനയിക്കുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു മകൻ ഉമ്മാക്ക് ഫോൺ വിളിക്കുന്നൊരു വീഡിയോ. ആ ഫോൺ വിളിച്ചുകൊണ്ട് പറയാണ്, ഞാൻ ഉമ്മാക്കും ഉപ്പാക്കും സ്വർഗ്ഗത്തിൽ ഒരു കൊട്ടാരം പണിതിട്ടുണ്ട്, ഞാൻ എന്നും മുടങ്ങാതെ ളുഹ നമസ്കരിക്കല്ലെന്ന് പറയുമ്പോൾ ആ ഉമ്മയുടെ ഒരു പ്രതികരണമുണ്ട്, ഒരു സന്തോഷമുണ്ട്. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ തുപ്പിയിട്ട് ആ ഒരു കുട്ടിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ ഒരു കുട്ടി ആരാണെന്നും അത് കോഴിക്കോട് അരീക്കോടുള്ള halimon എന്നൊരു മോനാണ്. അതിൻ്റെ ഉമ്മ ഉപ്പ ഇതിനെക്കുറിച്ചൊക്കെ ബുള്ളറ്റ് മാനുവിൻ്റെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് രണ്ട് സംശയങ്ങളുണ്ടായിരുന്നു. ഒന്നൊരു സ്ഥാപനത്തിൻ്റെ പരസ്യം സ്ക്രിപ്റ്റഡ് വീഡിയോ ആണ്. സ്ക്രിപ്റ്റഡ് വീഡിയോ ആണെങ്കിലും അതിലൊരു നല്ല സന്ദേശം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ വീഡിയോ കൊടുത്തത്. ഇനി സ്ക്രിപ്റ്റഡ് അല്ല, ശരിക്കും ഉമ്മാക്ക് വിളിക്കുകയാണെങ്കിൽ ആ ഉമ്മ എന്തൊരു ഭാഗ്യം ചെയ്ത ഉമ്മയും ഉപ്പയുമാണ്, ആ ഒരു മകൻ എന്തൊരു ഭാഗ്യമുള്ളൊരു മോനാണ്. ഇപ്പോഴാണ് എൻ്റെ സത്യാവസ്ഥ മനസ്സിലായത്. സ്ക്രിപ്റ്റഡ് ആയിരുന്നെങ്കിലും അത് ശരിക്കും ഉമ്മാക്ക് തന്നെയാണ് ഈ മോൻ വിളിച്ചിരുന്നത്. ആ ഉമ്മക്കറിയില്ല ഇതിവിടെ വീഡിയോ റെക്കോർഡാണ്, ഇത് ഭാവിയിലൊരു പരസ്യമായിട്ട് വരും, ഇങ്ങനെ വൈറലാവുന്നൊന്നും ആ ഉമ്മാക്ക് അറിയില്ലായിരുന്നു. ഏതായാലും ആ ഉമ്മയെയും ഉപ്പയെയും ആ കുട്ടീൻ്റെയൊക്കെ വിശേഷങ്ങൾ കണ്ടപ്പോഴാണ് വല്ലാത്തൊരു ബഹുമാനം ആ കുട്ടിയോട് തോന്നുന്നത്. അള്ളാഹു ആ കുട്ടിക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. അവൻ്റെ ആഗ്രഹം പോലെ പഠിച്ച ഒരു മതബോധമുള്ള ഒരു ഡോക്ടറാവണമെന്നാണ് അവൻ്റെ ആഗ്രഹം. പഠിക്കുന്നത് വളാഞ്ചേരിയിലുള്ള zaithoon എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. ഏതായാലും നിങ്ങളൊരു പക്ഷേ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ കണ്ണ് നനയിക്കുന്നൊരു വീഡിയോ, ആ മകൻ ഉമ്മാക്ക് ഫോൺ വിളിക്കുന്നൊരു വീഡിയോ. അത് സത്യത്തിൽ അത് ഫോൺ വിളിക്കാൻ പറഞ്ഞ് ഇവിടെ വീഡിയോ ഒരാൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ വിളിക്കുന്നവൻ സ്വന്തം ഉമ്മാക്ക് തന്നെയാണ്. കാരണം അതെനിക്കത് കാണുമ്പോൾ ആ ഉമ്മയുടെ പ്രതികരണങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കുക. അവൻ സംസാരിക്കുമ്പോൾ ആ ഉമ്മയുടെ ഇങ്ങനെ ആയിരിക്കണം ഓരോ ഉമ്മയും മക്കളെ സ്നേഹിക്കേണ്ടത്. നമ്മൾ ആ വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടപ്പോൾ ഓരോരുത്തരും പറഞ്ഞു ഞങ്ങളുടെ മോനും ഇങ്ങനെ വിളിക്കാറുണ്ട്. എന്തായാലും എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷ കണ്ണുനീരായി. അപ്പോൾ ഈ മകനെയാണ് ബുള്ളറ്റ് മാനു ആ സ്ഥാപനത്തിൽ പോയിട്ട് അതിൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും കണ്ട് സംസാരിക്കുന്നത്. അത് കണ്ടപ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത് സ്ക്രിപ്റ്റഡ് മാത്രമല്ല, ശരിക്കും ഉമ്മാക്ക് വിളിച്ചിട്ട് ആ ഉമ്മ സംസാരിച്ചത് തന്നെയാണ്. അതൊന്നും ഉമ്മാനോട് ഇങ്ങനെ സംസാരിക്കണം എന്ന് പറഞ്ഞൊന്നല്ല. ഓന് ഉമ്മാക്ക് വിളിച്ച് അതിൻ്റെ ഒരു 4 ദിവസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പിൻ്റെ ഇടയിൽ ഉമ്മാക്ക് ഉപ്പാക്കൊന്നും വിളിക്കാൻ അവനക്ക് കഴിയുമായിരുന്നില്ല. അതിനുശേഷം ഉമ്മാക്ക് വിളിക്കുമ്പോൾ ഉമ്മയുടെ ആ സന്തോഷവും ഉമ്മയുടെ ആ കണ്ണുനീരൊക്കെ, സന്തോഷത്തിൻ്റെ കണ്ണുനീര്, ആ മകൻ പറയുന്ന വാക്കുകൾ, അതൊക്കെയാണ് ഉമ്മയെ സന്തോഷിപ്പിച്ചത്. ആ ഉമ്മയും ഉപ്പയും പറയുന്ന കാര്യങ്ങൾ ഇതാണ്.
അവന് ഡെയിലി വിളിക്കാറുണ്ട്.
ആ
അപ്പോൾ ഈ ക്യാമ്പ് ആയതിനെ കൊണ്ട് ഇനി 4 ദിവസം വിളിക്കൂല എന്ന് ഇവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ പറഞ്ഞു. ആ 4 ദിവസം ഫോണും കോളൊന്നും ഇല്ലാതെയാണ് പള്ളിയിൽ ശരിക്കും അല്ലേ? ആ
അപ്പോൾ വ്യാഴാഴ്ച അന്ന് രാത്രി തുടങ്ങി തിങ്കളാഴ്ച രാവിലെ ഇത് കഴിയുള്ളൂ.
ആ ആ
അപ്പം അവൻ വിളിക്കൂലല്ലോ ഇങ്ങനെ നിന്നാണ്.
ആ ഏത് സമയത്തായി വിളിക്കണത്?
അല്ലെങ്കിൽ രാവിലെ ഉച്ചക്കൊക്കെ ഇല്ല, വൈകിട്ടാണ് വിളിക്കുന്നത്.
രാവിലെയാണോ? വൈകിട്ട്. ആ
ഒരു 4 മണി 4:30 ആ ടൈമിലാണ് വിളിക്കുന്നത്.
ആ
അപ്പോൾ ഞാൻ
ഫോൺ എടുത്തു, ആദ്യം നോർമലി സംസാരിച്ചു. ആ
നോർമലി ഓനോട് സംസാരിക്കുന്ന പോലെ സംസാരിച്ചു.
ആ
അപ്പോൾ വേറെ എനിക്കറിയില്ലല്ലോ ഇവർ റെക്കോർഡ് ചെയ്യുന്നു വീഡിയോ ചെയ്യുന്നു ഒന്നും എനിക്കറിഞ്ഞൂടാ.
ആ അറിയില്ല,
ഞാനൊരു ഉമ്മ എന്നുള്ള ലെവലിൽ എൻ്റെ കുട്ടീനോട് സംസാരിക്കുന്ന പോലെ സംസാരിച്ചു, അത്രേ ഉള്ളൂ.
ഇല്ല സംസാരിച്ചു. ഉം ഉം. പക്ഷേ ഈ വികാര നിർഭരാവാനായിട്ടുള്ളൊരു സന്ദർഭം എന്താ ഉണ്ടായത്? ഉമ്മക്ക് വേണ്ടി പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ സ്വർഗം പണിതിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അല്ലേ?
അത് ഞാൻ ഇവനെ വിളിക്കുമ്പോൾ മാക്സിമം കരയാതെ പിടിച്ചിക്കലാണ്.
ആ
കാരണം ഓന് ഞാനും കൂടി കരഞ്ഞ പ്രശ്നമാവുമല്ലോ.
ആ ആ
അപ്പോൾ ഞാൻ മാക്സിമം ട്രൈ ചെയ്യും കരയാതെക്കാൻ.
ആ പക്ഷെ ആ സമയം കൈവിട്ടു പോയി.
പെട്ടെന്ന് ഇവൻ കൈവിട്ട് പോയി. കാരണം പള്ളിയിലാണ്, ജുമാ കഴിഞ്ഞ ടൈമാണ്.
ആ ആ ഉം.
അപ്പോൾ പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ എനിക്ക് സങ്കടമാണോ സന്തോഷമാണോ
ഒരു പക്ഷേ ആ ഒരു പ്രാർത്ഥന ചിലപ്പോൾ പഠിച്ചവൻ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.
കേട്ടിട്ടുണ്ട്.
കാരണം അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഒരുപാട്, അതായത് ലക്ഷക്കണക്കിന് ആളുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, മോന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. വീഡിയോ ഒക്കെ ശ്രദ്ധിച്ചിരുന്ന പിന്നെ
വീഡിയോ അവൻ കണ്ടിട്ടുണ്ട്.
വീഡിയോ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആ അതാണ് അതാണ് തികച്ചും എന്താ പറയുക, യാദൃശികമാണ്. വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഹാനി അറിയില്ല അല്ലേ?
വീഡിയോ
വീഡിയോ എടുത്തത് എനിക്കറിയാം, പക്ഷെ ഞാൻ അത് എഡിറ്റ് ചെയ്തത് കണ്ടിട്ടില്ല.
ആ ഇങ്ങനെ ആ കണ്ടിട്ടില്ല, ഔട്ടായതും കണ്ടിട്ടില്ല.
ഇല്ല.
ഇല്ല.
പിറ്റേന്ന് ഇവൻ വിളിച്ചു ശനിയാഴ്ച
ആ
പിറ്റേന്ന് ഒരു മാം ഇവിടുന്ന് വിളിച്ചപ്പോൾ എനിക്ക് കാണിച്ചു
അന്ന്.
ആ
തരുന്നതാണ് ഈ 1.6 മില്യൺ വ്യൂവേഴ്സ്, 20 ലക്ഷം ലൈക്കൊക്കെ ഉള്ളത്.
ആ അത് ഈ സൈത്തൂണിൻ്റെ പേജിൽ തന്നെയാണോ പോയത്?
ആ സൈത്തോൻ്റെ പേജിൽ തന്നെ.
ആ ഈ ഒരു സമയത്ത് അവിടെ കുടുംബത്തിലോ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ.
ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ആ
ഞങ്ങള് ശനിയാഴ്ചൻ്റെ അന്ന് ഇതേപോലെ 9 മണിയൊക്കെ ആയിട്ടുണ്ട്.
ആ
അപ്പൊ ഫോണിലേക്ക് ഇങ്ങനെ ഓരോരുത്തർ മെസ്സേജ് ചെയ്യുന്നേ.
ഉം.
അപ്പൊ ഇങ്ങനെ ഇത് ഓഫീസിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ.
ആ അവരെ ഫാമിലി ഗ്രൂപ്പിൽ കാര്യങ്ങളൊക്കെ. ആ
അപ്പൊ ഞാൻ ഫോണെടുത്ത് നോക്കിയില്ല.
ആ
പിന്നെ ഓരോരുത്തർ വിളിക്കുന്ന മെസ്സേജ് ചെയ്യുന്ന മോനുണ്ടല്ലോ.
പേര്, ഇക്കാൻ്റെ പേരെന്തേലും?
എൻ്റെ ഒരു ഫാരിസ്.
ഫാരിസ്. എവിടെ വർക്ക് ചെയ്യണേ?
ഞാൻ അല്ലെങ്കിൽ ട്രാവൽസിലാണ് വർക്ക്, കോഴിക്കോട്.
അൽഹിന്ദ് ട്രാവൽസിൽ. ആ ആ 2 മക്കളാണ്.
രണ്ട് മക്കൾ.
ആ ആ പ്രോപ്പർ സ്ഥലം അവിടെ തന്നെയാണോ? അരീക്കാടന്നെ?
അരീക്കാട് തന്നെ, അരീക്കാട്.
ആ okay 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 okay. അങ്ങനെ പറഞ്ഞെടുത്ത് തുടർന്നോളി.
അങ്ങനെ അപ്പൊ മെസ്സേജ് ഫോൺ കോളും കണ്ടിട്ടാണ് ഞങ്ങൾ നോക്കുന്നത്.
ഉം.
അപ്പൊ സൈത്തൂണിന്റെ പേജിലാണെന്ന് പറഞ്ഞ് അങ്ങനെ പേജ് നോക്കിയപ്പോൾ പേജിൽ കണ്ട്.
ആ ആ ആ
അപ്പൊ പേജിൽ ഇട്ടപ്പോഴും തന്നെ പിന്നെ ഏതോ ഹുബുറസൂല് പറഞ്ഞൊരു ചാനൽ അത് റീഷെയർ ചെയ്ത് കണ്ട്.
ആ
അപ്പം തന്നെ ഞാൻ ഫാരിസ് ഖാനെ പറഞ്ഞു, പഠിച്ചോനെ വീഡിയോ വൈറലായോ തോന്നി.
ഉം. കൈവിട്ട് പോയിട്ടുണ്ട്. പക്ഷേ അത് വൈറലാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ട് അല്ല, ഒരു പ്രതീക്ഷിച്ചതായിരിക്കും ചിലപ്പോൾ. പക്ഷേ ഈ ഒരു കണ്ടുമുട്ടലും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
പ്രതീക്ഷിച്ചില്ല.
എന്തൊരഴകുള്ള കുടുംബമല്ലേ, ഇങ്ങനെ വേണം മക്കളെ. എന്തായാലും നമ്മുടെ മക്കളെയൊക്കെ ദീനിനും ദുനിയാവിനും ഉപകാരപ്പെടുന്ന മക്കളാക്കിയിട്ട് അള്ളാഹു മാറ്റട്ടെ. നമ്മുടെ മക്കൾ എവിടെ പഠിക്കുകയാണെങ്കിലും അതിന് ഏത് സ്ഥാപനത്തിലാണെങ്കിലും ഇന്നത്തെ ഒരു കാലത്ത് നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകാനുള്ള നൂറ് നൂറ് സാധ്യതകളുള്ളൊരു സമയമാണ്. പരമാവധി നമ്മുടെ മക്കളെ നമ്മൾ ചേർത്ത് പിടിച്ചിട്ട് ആ മാതാവിൻ്റെ ചൂട്, അല്ലെങ്കിലും ഈ മാതാക്കളോട് ഉമ്മമാരോട് മക്കൾക്കൊരു ഭയങ്കര ഒരു കോംബോ ഉണ്ടാവും. അതാണ് ഇവിടെ ശരിക്കും വർക്കായത്. അതുകൊണ്ടാണ് ഇവൻ ഉമ്മാക്ക് വിളിക്കുമ്പോൾ ആ ഉമ്മയുടെ ആ സംസാരം രീതികളൊക്കെ കണ്ടില്ലേ, എന്തൊരു നമുക്കത് കേൾക്കുമ്പോൾ അത് സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ തന്നെ നമുക്കത് കേൾക്കുമ്പോൾ ഒരു ഹാപ്പിനെസ് ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ മക്കളും ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ആ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു, എൻ്റെ മക്കളും ഇങ്ങനെ ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ മക്കളും ഈ സ്ഥാപനത്തിലാണ് പഠിക്കുന്നത്. ഫാത്തിഹ എന്നുള്ളൊരു ബിരുദമാണ് ഈ കുട്ടി പഠിക്കുന്നത്. അതിൽ സ്കൂൾ വിദ്യാഭ്യാസവും മദ്രസ വിദ്യാഭ്യാസവും എല്ലാം കൂടി അടങ്ങുന്നതാണ്. ഇവൻ്റെ ഒരു ആഗ്രഹം ഇവനൊരു നല്ല ഡോക്ടർ ആവണം എന്നുള്ളതാണ്. എന്തായാലും അവൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കട്ടെ. സമുദായത്തിനും സമൂഹത്തിനും ഒക്കെ സേവനം നൽകുന്ന ഒരു നല്ല ഡോക്ടറാവാൻ കഴിയട്ടെ. നമ്മുടെ മക്കളും എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി ചേർക്കുമ്പോൾ ദീനിനും ദുനിയാവിനും ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനത്തിലും അത്തരമൊരു ലൈഫ് മക്കൾക്ക് ഉണ്ടാവാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഏതായാലും ഈ ഒരു വീഡിയോ ഇപ്പോൾ ആ ഉമ്മ ഇപ്പയും കാണുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കോഴിക്കോട് അരീക്കാടാണ് അവരുടെ വീട്. കോഴിക്കോട് മീഞ്ചന്തക്കടുത്തുള്ള ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ അവിടെ പരിസരങ്ങളിലോ നമ്മുടെ അവരുടെ പരിചയക്കാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ സന്തോഷം പങ്കുവെക്കണം. എനിക്കറിയാവുന്ന ഒരു കുടുംബമാണ്, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഫാമിലിയാണ്, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഒരാൾ പരിചയമുള്ള ആളുകളുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കണം ആ സന്തോഷം. കാരണം ആ ഉമ്മനെ പറയുന്നത് വൈറലായപ്പോൾ അവർക്ക് പേടിയായി, എന്താ ഉണ്ടാവുക എന്നുള്ളത്. ഒന്നും ഉണ്ടാവാനില്ല. നിങ്ങൾക്ക് ഒരുപാട് പേരുടെ പ്രാർത്ഥന ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ഉമ്മയെ കിട്ടിയതിൽ ആ കുട്ടിക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അള്ളാഹു നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, ഹുസൈൻ റളിയല്ലാഹുവിന്റെ കുതിരയുടെ പേരെന്താണ്? ദുൽജന. ദുൽജന എന്നുള്ളതാണ് ആ കുതിരയുടെ പേര്. അതാണ് ശരി ഉത്തരം. രണ്ട് ഇരു ചിറകുകളുള്ള എന്നാണ് ആ ഒരു വാക്കിനർത്ഥം. ഇതൊരു പെൺകുതിരയാണ്. അലി റളിയല്ലാഹുവിനുമാണ് ഈ കുതിരയെ വളർത്തിയിരുന്നത്. എന്നിട്ട് മകൻ ഹുസൈൻ റളിയല്ലാഹു സമ്മാനിച്ചതാണ്. കർബലയിലെ വളരെ ധീരമായി പോരാടിയൊരു കുതിര കൂടിയാണിത്. ആ കർബലയിൽ വെച്ച് അതിക്രൂരമായിട്ട് ഹുസൈൻ റളിയല്ലാഹുവിനെ കൊല ചെയ്യപ്പെട്ടപ്പോൾ ആ രക്തമടക്കമുള്ള സന്ദേശവുമായിട്ട് ടെൻറ്റിൽ വന്ന് ബാക്കിയുള്ളവർ അറിയിച്ചൊരു കുതിര പിന്നീട് ടൈഗ്രീസ് നദിയുടെ ഭാഗത്തേക്ക് ഓടിപ്പോയിട്ട് ഈ കുതിരയെ ആരും കണ്ടിട്ടില്ല. ഒരുപാട് പ്രത്യേകതകളുള്ള ചരിത്രപരമായിട്ട് വലിയ സ്ഥാനമുള്ള ഒരു അറബിക്കുതിരയാണ് ഈ ദുൽജന. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, കർബല യുദ്ധത്തിലെ ഹുസൈൻ റളിയല്ലാഹുവിനോടൊപ്പം പോരാട്ടത്തിലുണ്ടായിരുന്ന ഹുസൈൻ റളിയല്ലാഹു സഹോദരിയുണ്ട് സൈനബ് ബീവി, സൈനബ് റളിയല്ലാഹു അൻഹ. ഇവരുടെ മഖാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. അവരുടെ മക്കാമുള്ളത് ഇറാഖിലാണോ സിറിയയിലാണോ? അതാണ് ചോദ്യം. ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മക്കാമുള്ളത് ഇറാഖിലാണ്. അതോടൊപ്പം സൈനബ് റളിയല്ലാഹു അൻഹായുടെ മക്കാമുള്ളത് സിറിയയിലാണോ ഇറാഖിലാണോ? അതാണ് ഇന്നത്തെ ചോദ്യം. ആ ഉത്തരമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.